പാലിയേക്കര ടോളിൽ വന്നിട്ട് ടോള് കൊടുക്കാതെ പോവാനുള്ള വഴിയാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്, അറിയാത്ത ആളുകൾക്ക് വേണ്ടിട്ടോ. അതാണ് പാലിയേക്കര ടോള്. ടോളിൽ ഞാനിപ്പോ പോണത് തൃശ്ശൂരിൽ നിന്ന് എറണാ എറണാകുളത്തേക്ക് പോവാണ്. അപ്പൊ അതാ പാലിയേക്കര ടോള്. നമ്മൾ അവിടെ എത്തിയപ്പോ തന്നെ നമ്മള് ടോളിന്റെ അവിടെ നിന്ന് തന്നെ നമ്മൾ യൂട്ട് എടുക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ യൂട്ടേൺ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് തിരിയാണ്, കണ്ടോ?
ടോളെത്തണ്ട, ഹോട്ടൽ മലബാറിന്റെ
ഓക്കെ ഓക്കെ
നേരെ ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്ന്
ഹോട്ടലുണ്ടോ? നമ്മളിതാ നമ്മളെ തൃശ്ശൂർ, ഇപ്പൊ ഞാൻ വണ്ടി യൂട്ടേൺ അടിച്ചിട്ട് നമ്മൾ എറണാകുളം ഭാഗത്ത് നിന്ന് തൃശ്ശൂരിക്ക് പോവാട്ടോ. നമ്മൾ ടോള് കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിക്ക് ഒരു വഴിയുണ്ട്. ഓക്കെ, നേരെ ലെഫ്റ്റിക്ക് കേട്ടോ.
ഞാനാ പറഞ്ഞത്.
അത് പറഞ്ഞില്ല.
ദാ ഫസ്റ്റ് ലെഫ്റ്റ് കേട്ടോ. ദാ ഇവിടെ ചിറ്റാശ്ശേരി, അതുപോലെ തന്നെ കണ്ടോ തൃശ്ശൂർ കാലിക്കറ്റ് ഗുരുവായൂർ റോഡ് കേട്ടോ. ലെഫ്റ്റിക്ക് കണ്ടോ, നേരെ ലെഫ്റ്റിക്ക്.
സൽമാൻ ഉണ്ടാവോണ്ട് പൈസ ലാഭമുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മളിതാ ലെഫ്റ്റിക്ക് പോണു കറക്റ്റ് ആയിട്ട്.
ആ ഷാക്കിറുണ്ട്, അതാണ് ഷാക്കിറുള്ളതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ എല്ലാം അറിഞ്ഞു.
ഓക്കെ, നമ്മൾ ഈ റോഡ് നേരെ തന്നെ പോവാ. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റോഡ് സ്ട്രൈറ്റ് ആയിട്ട് പോവാ.
ടെൻഷൻ പറയും.
ഇനി ഞാൻ എവിടുന്ന് തിരിയണമെന്ന് കറക്റ്റ് കറക്റ്റ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു നാലും കൂടെ ജംഗ്ഷൻ ഉണ്ട്. അവിടുന്ന് നേരെ തന്നെ ആയിട്ട് പോകേണ്ടത്. നമ്മള് ബാക്കിക്കോ റൈറ്റോ ലെഫ്റ്റോ ഒന്നും എടുക്കണ്ട, സ്ട്രൈറ്റ് തന്നെ ഫുള്ളായിട്ട് നമ്മൾ സ്ട്രൈറ്റ് തന്നെ പോവാ. ഞാൻ തിരിയേണ്ട അവിടെ എത്തുമ്പോ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാം. നമ്മൾ നേരെ വരുമ്പോ തന്നെ കക്കാട് വേലായുധൻ സ്മാരകം നമ്മുടെ റോഡ് കാണാം. അവിടുന്ന് ലെഫ്റ്റ് ആയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്.
ബസ് സ്റ്റോപ്പിൽ
ബസ് സ്റ്റോപ്പിൽ നിന്ന് ലെഫ്റ്റ് ആണ്.
ഒരു പാർട്ടി ഓഫീസ് വേണം.
ഒക്കെ പാർട്ടി ഓഫീസൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ലെഫ്റ്റ് ആണ്. എന്താണ് സി പി എമ്മിന്റെ ഒരു ഓഫീസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവിടെ നമ്മൾ ലെഫ്റ്റ് ആണ് പോകേണ്ടത്.
പൊട്ടിച്ചേർന്നോ?
നമ്മൾ നേരെ തന്നെ റോഡ് റോഡ് നേരെ തന്നെ എവിടേക്കും തിരിയരുത്. ഓക്കെ, സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരുന്ന വയസ്സ്. ഇനി നമുക്ക് അടുത്ത തിരിയണ സ്ഥലത്തുമ്പോ ഞാൻ കാണിച്ചു തരാം. ഞാൻ അവിടെ നമ്മളെ കാക്കാട് വേലായുധന്റെ സ്മാരകം കാണിച്ചതല്ലേ, അവിടെ നമ്മൾ
മുണ്ട് മുണ്ടാക്കിയോ? മുണ്ടാക്കിയോ?
അതില് എഴുതിയത് ടോൾ ഫ്രീ റോഡ്
സ്ട്രൈറ്റ് ആയിട്ട് വരുമ്പോ ശ്രീ ദുർഗ എന്ന് എഴുതിയിട്ട് കണ്ടോ, നമ്മുടെ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ എഴുതി ടോൾ ഫ്രീ.
കണ്ടോ, ടോൾ ഫ്രീ കണ്ടോ, ചാലക്കുടി എറണാകുളം ഭാഗത്തേക്ക് കണ്ടോ, കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
അല്ലടാ, ആ ബോർഡിലുണ്ടോ ടോൾ ഫ്രീ റോഡ് ഉണ്ടോ?
ലെഫ്റ്റ് ആണ് ജംഗ്ഷൻ എന്ന്. ഓക്കെ, നമ്മൾ നേരെ ലെഫ്റ്റ് എടുക്കുന്നു.
എറവക്കാട് ലെഫ്റ്റ്.
വണ്ടി
ഓക്കെ, ഇതാ നമ്മൾ ലെഫ്റ്റ് എടുക്കുന്നു കേട്ടോ. വീഡിയോ കണ്ടവരൊക്കെ ഇതാണ്ടോ ലോറികളൊക്കെ വരുന്നുണ്ട് ടോള് ടോള് വിട്ടിച്ചിട്ട്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് സ്ട്രൈറ്റ് ആയിട്ട് പോവാ.
അപ്പൊ നമുക്ക്
എവിടെ ചെന്ന് കേറുന്ന കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം.
നേരെ ടോളിന്റെ മുമ്പില്
ഓക്കെ, അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം. ചാലക്കുടി എറണാകുളം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു റോഡ് സ്ട്രേറ്റ് ഉള്ള റോഡ് തന്നെ കേട്ടോ. കാരണം പോക്കറ്റ് റോഡ് വരുന്നുണ്ട് സൈഡിൽ കൂടെ ഒക്കെ. അപ്പൊ അത് കൂടെ ഒന്ന് കയറരുത്, നേരെ നേരെയുള്ള റോഡ് തന്നെ കേട്ടോ.
വാക്കര
ഓക്കെ, മെയിൻ റോഡ് പിടിച്ചിട്ട് തന്നെ വരിക, എവിടേക്കും കയറൊന്നും ചെയ്യരുത്. ഓക്കെ, ഇത് ചിലപ്പോൾ കുറെ ആൾക്കാർക്ക് അറിയണ്ടായിരിക്കാം, പക്ഷെ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. കാരണം ഫാസ്ടാഗ് ഇല്ലാതെ കടക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപ കൊടുക്കണം. നമ്മളടുത്ത് ഫാസ്ടാഗ് ഉണ്ട്, ഞാൻ അത് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി നമുക്കൊരു വീഡിയോ ആവും ചെയ്യല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാണ്.
നിർത്ത് മൂത്രയിക്കണം.
അങ്ങോട്ടും കിട്ടുമ്പോൾ മുന്നൂറ്ററുപത് രൂപ വരും. അപ്പൊ അത് ലാഭിക്കാൻ വേണ്ടി നമുക്ക് കൂടെ വരാം.
ഇവിടെ ചൂട്ടിക്കണം. ഇവിടെ
രണ്ടും ഒരു മൂന്ന് കിലോമീറ്ററിന് കൂടുതലുള്ളൂ ഗൈസ്. ആ കാണുന്ന ഹൈവേ കേട്ടോ, കണ്ടോ. നമ്മൾ നേരെ ഇപ്പൊ വന്ന് കേറുന്നത് നമ്മള് ആ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള തൃശ്ശൂർ ഭാഗത്തേക്കുള്ള റോട്ടിൽ തന്നെയാണ് നമ്മൾ വന്ന് കേറുക.
ചാടി ചാടി ചാടി.
എന്നിട്ട് നമ്മൾ കുറച്ചപ്പുറത്ത് പോയിട്ട് യൂട്ടർ എടുക്കണം. ഓക്കെ, കണ്ടോ, ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വണ്ടികളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചത്.
അങ്ങനെ നമ്മള് വാവുമായിട്ട് ടോൾ ഇല്ലാതെ കൊടന്നത് ഗൈസ്,
അതെ, ടോളില്ലാതെ നമ്മൾ നൂറ്റി അമ്പത് രൂപ ലാഭിച്ചു.
ലാഭിച്ചു.
ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററിനുള്ളൂ. ചില ആളുകൾ പറയും ആ നൂറ്റമ്പത് ഉണ്ടെങ്കിൽ ഇവിടെ കടന്നൂടെ ചോദിക്കും. പക്ഷേ ആ നൂറ്റമ്പത് എന്തായാലും നമ്മൾ ഈ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റാ നൂറ്റി അമ്പത് നൂറ്റി അമ്പത് രൂപയുടെ എണ്ണ കത്തിക്കില്ലല്ലോ അല്ലേ? അതെന്തായാലും നമ്മൾ കത്തിക്കില്ല, അത് ഉറപ്പാണ്. കണ്ടോ, നമ്മളിപ്പോ ദാ അവിടെ വന്നിട്ടാണ് കേറിയത് കേട്ടോ ഗൈസ്. കണ്ടോ, ഇത് എറണാകുളം റോഡാണ് ഇങ്ങോട്ട്.
ആ കാണുന്ന ടോള്.
കണ്ടോ ആ കാണുന്ന ടോള്. നമ്മളിപ്പോ ഈ ടോളിന്റെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് നമ്മൾ റോഡിലൂടെ കയറിയത്. ഇപ്പൊ നമ്മളിത് ഇപ്പുറത്ത് എത്തി. നമ്മളിപ്പോ എറണാകുളത്തേക്കാണ് പോകേണ്ടത്. അപ്പൊ നമ്മളിത് ഇനി ഇവിടുന്ന് യൂട്ടേൺ എടുക്കുക. കണ്ടോ, ഇതാ ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, എണ്ണ മിനിപ്പ് അടിക്കണം കേട്ടോ. ഓക്കെ, നമുക്കിതാ ഇവിടുന്ന് യൂട്ടേൺ എടുക്കണം. കാരണം അപ്പൊ നമുക്ക് ഇനി നമ്മൾ തിരിച്ചു പോകുമ്പോൾ കൂടെ തന്നെ പോവുള്ളൂ. അപ്പൊ നൂറ്റി അമ്പത് നൂറ്റി അമ്പത് മുന്നൂറ്ററുപത് രൂപ നമുക്ക് ലാഭം കിട്ടി ഗൈസ്. കാരണം ഇവിടെ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതാ നമ്മളിവിടെ യൂട്ടേൺ എടുത്തിട്ട് നേരെ എറണാകുളം.
എന്തിനു കൊടുക്കണം അവിടെ?
ഓക്കെ, അതിനെ കൂടുതൽ എന്താ ഉപകാരം?
കുറച്ച് നമുക്ക് എന്ത് ഉപകാരം?
ഒരു ഉപകാരവും ഇല്ല.
കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇതാ ആ കാണും കേട്ടോ പാലിയേക്കര ടോള്. നമ്മളത് അവിടെ യൂട്ടേൺ എടുത്തു. Okay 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 അതെ Okay.
Mission success. Straight to Kochi.
ഇതാ നമ്മളിതാ റൈറ്റ് എടുത്തു, യൂട്ടേൺ എടുത്തു, ഇതാ പോകുന്നു. ഇനി നമ്മൾ നേരെ എറണാകുളം. ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണത് എന്റെ ആയിരത്തോളം ഫ്രണ്ട്സ് പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ എന്തായാലും ഓക്കെ, thanks.